കള്ളും വള്ളവും കുടിച്ചിട്ട് കെട്ടിയവനും കെട്ടിയോളും കൂടി വഴക്ക്.
അതെ അതെ അതെ.
ആ വഴക്കിന്റെ ഓതം എവിടെയാണ്? ഇതുപോലുള്ള TV ചേർത്ത്
ഇതില് ടിവിയില് 90% വീട്ടില് ഇതിലാണ് കാണിക്കണത്.
എന്ത് ചെയ്യും?
പൈസ പോയാ
അല്ല, പൊട്ടിപ്പൊളിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് തലി കൈ വെക്കുന്നത്. ഇങ്ങനെ കുറ്റിയേറ്റവനെ അന്തവനെ എന്റെ പറഞ്ഞ് കെട്ടിയോള് പറഞ്ഞിട്ട് വല്ല കാര്യമില്ല.
കാര്യമില്ല, മുതല് പോയത് തന്നെ.
രണ്ടാളും ഉമ്മറപ്പടിയിലിരുന്ന് കണ്ട് തലി കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും മാറ്റി കൊടുക്കുവോ?
ഇല്ലില്ല.
അങ്ങനെയുള്ളവിടെ നമ്മുടെ ഐ പ്ലസുകാർ മാറ്റി കൊടുക്കൂലേ?
പൊട്ടിച്ചാലും ശരി, അറിയാണ്ട് പൊട്ടിയാലും ശരി, 3 കൊല്ലം നമ്മുടെ കമ്പനി മാറ്റി കൊടുക്കും.
അത് ഓ അങ്ങനെയുണ്ട്.
അതാണ് നമ്മുടെ ജോണാട്ട ടിവിന്റെ പ്രത്യേകത.
ഇതാണല്ലേ ഐ പ്ലസുകാരന്റെ ചിറ്റൂരിലെ കട. KSEBന്റെ അടുത്ത് തന്നെ മുകളില്. ആ ഗംഭീരമാണ്. ഇതാണ് നമ്മുടെ ഐ പ്ലസുകാരന്റെ കടയിലേക്കൊന്ന് കേറി നോക്കട്ടെ. എന്താ പറയുക, നമ്മുടെ chittur I പ്ലസുകാരന്റെ TV showroom വന്നിരിക്കുകയാണ്. പൊട്ടിച്ച മാറ്റി മാറ്റി തരില്ലേ? ഓഹോ, പടിയാണ്. ഇതാണില്ലേ കട.
സ്വാമിയേട്ടാ, very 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 നമസ്കാരം നമസ്കാരം.
നമസ്കാരമുണ്ട്. നാല് കറണ്ട് ബില്ല് കെട്ടാൻ വന്നാണ്.
ആ നമ്മുടെ KSEB.
നമ്മൾ അറിയുന്ന ആളാണ്. എന്താ ചാമിച്ച, നമ്മുടെ chittur I പ്ലസുകാരന്റെ ഷോപ്പ് വന്നിട്ടുണ്ടല്ലോ.
ഇന്ന് കാലത്ത് ഓപ്പണിംഗ് ആയിരുന്നല്ലോ.
നിങ്ങൾക്ക് ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുന്ന നാട്ടുകാരിനെ ഒന്ന് പറഞ്ഞിട്ട് പോയാ മതി എന്ന് പറഞ്ഞു.
ശരി ശരി ശരി.
എന്താ പറയുന്നത്, നിങ്ങളുടെ കട പറഞ്ഞ അല്ലെങ്കിൽ എനിക്ക് അരകുറ അറിവേ ഉള്ളൂട്ടോളെ. വിട്ടു വീണ
പൊട്ടിച്ചാൽ നമ്മൾ മാറ്റി തരുന്നേ. എവിടെയാ കിട്ടുക എങ്ങനെ TV?
അതാണ് പറയുന്നത്, ലോകത്തന്നെ ഇല്ല.
ലോകത്തന്നെ ഇല്ല.
അപ്പളേ ചാമിച്ചിന്റെ എവിടെയാണ് പറഞ്ഞ, നമ്മുടെ ചിറ്റൂരാണ് കേട്ടോളെ. ന്റെ chittur ഷോറൂം വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ എല്ലാവരുടെയും നാട്ടുകാരിനൊക്കെ അറിയിക്കുകയാണ് ഈ സന്തോഷ വാർത്ത. എന്താ പറഞ്ഞ, അല്ല കള്ളും വള്ളവും കുടിച്ചിട്ട് കെട്ടിയവനും കെട്ടിയോളും കൂടി വഴക്ക്.
അതെ അതെ അതെ.
ആ വഴക്കിന്റെ ഓതം എവിടെയാണ്? ഇതുപോലുള്ള TV ചേർത്ത് കേട്ട
ഇതില് ടിവിയില് 90% വീട്ടില് ഇതിലാണ് കാണിക്കണത്.
കുട്ടികളും കൂടി ചില ലീലക്കടികൾ കാണിക്കുന്നത് ഇതിലായിരിക്കും.
അതെ, കാണി കാണി. അതെ,
അത് വേണം ഇത് വേണം പറയും.
കൊടുത്തില്ലെങ്കിൽ അവരിതിലാണ് ദേഷ്യം തീർക്കണ ഇതിലാണ്.
കൊടുത്തില്ലെങ്കിൽ ടിവില് പിടിച്ചിട്ട് ഒറ്റ കുത്തായിരിക്കും, പൊട്ടിയും കണ്ട് പോകും.
അതെ,
അങ്ങനെയും കൂടെ അബദ്ധത്തിൽ മറ്റേ കേടുപാടുകൾ വന്നാ നമ്മുടെ EyeplasTVക്കാർ മാറ്റിക്കൊടുക്കും എന്നുകൂടി പറയുന്നു കേട്ടു.
മാറ്റി കൊടുക്കും.
അപ്പൊ പിന്നെ നാട്ടുകാരനെ അറിയിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ശരിയാണ് ശരിയാണ്.
ചാമീച്ച നാട് നാള് തെണ്ടുനാള്. അപ്പോളേ നമ്മുടെ ചിറ്റൂരിന്റെ ഹൃദയഭാഗത്ത് EyeplasTV കട വന്നിരിക്കുകയാണ്. എന്തായാലും ചിറ്റൂരമ്മന്റെ അനുഗ്രഹം നന്നായി ഉണ്ടാകട്ടെ.
അത്
മനസ്സ് നിറഞ്ഞ് ചാമിച്ചൻ പ്രാർത്ഥിക്കുകയാണ്.
ഓ ശരി,
ഇന്ന് വാങ്ങിയിട്ട് നാളെ കേട് വന്നാ അത് എന്തെങ്കിലും കേടുപാട് മാറ്റി തരും പറയും. അതിന്റെ അകത്ത് വാറണ്ടിയാ, ആ വാറണ്ടി ഒക്കെ പറയും.
വാറണ്ടി ഉണ്ട് വേറെ.
ആരെങ്കിലും മാറ്റി കൊടുക്കുവോ, പുതിയ TV കൊടുക്കുവോ?
ഇല്ലില്ല ഇല്ലില്ല.
അങ്ങനെയുള്ളവിടെയാണ് നിങ്ങളുടെ കമ്പനിക്കാരിങ്ങനെ കൊടുക്കുന്നത്.
ആ
എന്തായാലും നിങ്ങളുടെ കമ്പനിക്ക് പാലക്കാട് ചാമ്പ്യൻഷിന്റെ മനസ്സ് നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
സ്വാമി ഇത് കണ്ട, ഇങ്ങനെ തലയിലെ നിൽക്കുന്ന TV നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും കാട്ടി കണ്ടിട്ടുണ്ടോ?
അല്ല, ഇതെന്താ അത് കണ്ണാടി പോലെ ഇരിക്കണ
ഇത് നമ്മുടെ കടയിലേ ഉണ്ടാവുള്ളൂ. ഇതാണ് വെർട്ടിക്കൽ TV. നമുക്ക് കടയിലെ പരസ്യങ്ങള്, തുണിക്കടകളില് അവിടെയുള്ളതൊക്കെ സാധനങ്ങളൊക്കെ അവരുടെ പരസ്യം കാണിക്കാൻ വേണ്ടി വെക്കുന്ന TV ആണ്.
അങ്ങനത്തെയാണല്ലേ?
ഇതൊന്നും വേറെ അവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടില്ല.
അതാണ് പറയുന്നത്. ഇങ്ങനെയുണ്ട് ഇല്ലേ? ഇതിപ്പോ നമ്മുടെ പിന്നെ ഐ പ്ലസിന്റെ
ഐ പ്ലസിന്റെ ഇതിന് 3 കൊല്ലം. ഇതും പൊട്ടിച്ചാലും കിട്ടും.
കിട്ടും.
ഓ.
ഓ, ഇതെന്താ സാധനം?
ഇത് നമ്മൾ ഗെയിമിങ്, എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള കമ്പ്യൂട്ടറാണ് ഇത്. നമുക്ക് പറയണ കസ്റ്റമറിന് വെച്ചാൽ നമുക്ക് ബിൽഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
പറ്റും. അപ്പൊ ഇത്
പൊട്ടിച്ച് കണ്ട, താഴെയിട്ട് പൊട്ടിച്ച് കണ്ട, ഇതുപോലെ പൊട്ടിച്ചാൽ നമുക്ക് കിട്ടും.
കിട്ടും അല്ലേ? അപ്പൊ വെറുതെ വെറുതെ പൊട്ടിച്ചാ കിട്ടില്ല, അതും പറയാം.
വെറുതെ വെറുതെ അതും പറഞ്ഞിട്ട് വെറുതെ വെറുതെ പൊട്ടിച്ച് വരണ്ട.
എന്നാലും അപ്പത്തെ ഒരു തവണ കൊടുക്കാം.
ഒരു തവണ പൊട്ടിച്ചാൽ നമുക്ക് കൊടുക്കാം.
അപ്പൊ ഇത് എത്ര ഇഞ്ചിന്റെയാണ്?
ഇത് വന്ന് 32 ഇഞ്ചാണ്.
ഇത് 32 ആണ്.
ഇത് 43 ഇഞ്ചാണ്.
43 ഇഞ്ചാണ്.
ഇത് രണ്ടും വെർട്ടിക്കൽ TV ആണ്.
ഓ, അതിന്റെ വില ഏകദേശം വരും?
വില നമുക്ക് വന്നിട്ട് വെർട്ടിക്കൽ TV ഒക്കെ നമുക്കൊരു 16,000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
അങ്ങനെ വെക്കുന്നത് അല്ലേ?
ഇങ്ങനെ വെക്കണത്.
16,000 ഉറുപ്പിന്റെ തൊട്ടുണ്ട്.
അതെ.
എത്ര വേണമെങ്കിലും ഉണ്ട്.
എത്ര വേണമെങ്കിലും.
ഇതും അതേപോലെയാണ് അല്ലേ? ഇത് ഇത്തിരി വലുത്, അത് ചെറുത്.
ചെറുത്.
ഇത് വമ്പൻ, ഇത് വമ്പൻ TV ആണ്. ഇത് എത്ര ഇഞ്ച്?
ഇത് വന്നിട്ട് 55 ഇഞ്ച്. ഗൂഗിളിന്റെ ആണ്. പറഞ്ഞാ നമ്മൾ പറയണതൊക്കെ കേൾക്കും ഈ TV.
പറഞ്ഞാ കേക്കുവോ?
ഓ, നമ്മൾ ഏത് പാട്ട് വേണമെന്ന് പറഞ്ഞാ മതി.
മക്കളെ പറഞ്ഞാ കേക്കില്ല, TV എങ്കിലും കേക്കുവോ?
കേൾക്കും. മക്കളെ പോലെ പറഞ്ഞാ കേൾക്കും.
കൈയെടുത്ത് അപ്പോളെ ഇത് പറഞ്ഞാ കേൾക്കുന്ന TV ആണ് കേട്ടോളെ. ആ TV ആണ്. ഇത് വലുതാണ്. ഇത് എത്ര ഇഞ്ചാണ്?
ഇത് 55 ഇഞ്ചാണ്.
55 ഇഞ്ചിന്റെ EyeplasTVന്റെ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഓപ്പണിങ്ങിന്റെ ഭാഗമല്ലേ, ഇതൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് അതിന്റെ കൂടെ ഒരു സൗണ്ട് ബാർ അങ്ങോട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാം.
സൗണ്ട് പറഞ്ഞാ മനസ്സിലായി.
സൗണ്ട് നമ്മൾ പാട്ട് കേൾക്കണത്.
അല്ല, ഇതിന്റെ ഉള്ളിൽ അത് പുറമെ
ഇതിനുള്ളിൽ സ്പീക്കർ ഉണ്ട്. അതിന് പുറമെ നമുക്ക് കൊടുക്കണം.
ഇതിന്റെ ഉള്ളിൽ സൗണ്ട് ഉണ്ട്, അതിന് പുറമെ പാട്ട് കേൾക്കണ സ്പീക്കർ കൊടുക്കണ്ടില്ലേ?
ചാമിയേട്ടനെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമ്മ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട്.
അതാ. ഭഗവാനെ, എന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഓപ്പണിന്റെ ഭാഗമായിട്ട് സൗണ്ട് ബോക്സും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇത് വാങ്ങുമ്പോ, ഈ TV വാങ്ങുമ്പോ.
ഈ TV മേടിക്കും.
ഇത് എത്ര ഇഞ്ചിന്റെയാണ്?
ഇതൊക്കെ വന്നിട്ട് 43 ഇഞ്ചാണ്. 43 ഇഞ്ചിന്റെ, 32 ഇഞ്ചിന്റെ. ഈ 32 ഇഞ്ച് ടിവിയും പറഞ്ഞാ പറഞ്ഞ കേൾക്കും.
ഇതും പറഞ്ഞാ കേൾക്കുന്നതാണ്.
ഇതും പറഞ്ഞാ കേൾക്കും.
ഇതും പറഞ്ഞാ കേൾക്കുന്നതാണ്.
നമുക്ക് എന്ത് കാണണമെന്ന് പറഞ്ഞാ മതി, അത് കാണിച്ചു തരും.
കാണിച്ചു തരും. അപ്പോ എന്നെ പോലെ വെക്കാൻ അറിയാത്തവർക്ക് ഇത് നല്ല പാകമാണ്. ഏത് അതൊന്ന് പറയാ, എന്നെ പോലെ അവർ അറിവും തരുകയില്ല, ഒരു ഒന്നുമില്ല, അങ്ങനെയുള്ളവർ ഇന്നത് വരട്ടാ പറഞ്ഞാ മതിയില്ലേ?
പേരക്കുട്ടികളുടെ അടുത്ത് പറയണം, മക്കളെ അതൊന്ന് വെച്ചാ, ഇതൊന്ന് വെച്ചാ.
അതാണ്.
വേണ്ട.
കാല് പിടിക്കണ്ടേ?
വേണ്ട.
അവർക്കാണെങ്കിൽ ഇങ്ങനെ നോണ്ടിക്കൊണ്ടിരിക്കണത് ഫോണ് നമ്മ പറഞ്ഞ
ഇത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം.
കേൾക്കും.
പറഞ്ഞ വീരപാണ്ടി കട്ടബൊമ്മൻ വരട്ടെ പറഞ്ഞ് വരൂലേ?
വരും.
ആ ശിവാജി ഗണേശന്റെ.
വരും.
അങ്ങനെയാണ് കേട്ടോ. ഇത് വേറെ തരമാണ് അല്ലേ?
ഇത് വേറെ.
ഓ, ഇത് വേറെ തരമാണ്. ഇത് മുകളിലോട്ടുന്നത്.
മുകളിൽ പറഞ്ഞ ഇതൊക്കെ എൽജിന്റെ ബോർഡ് സോഫ്റ്റ്വെയർ ഒക്കെ വരുന്നതാണ്. നമ്മുടെ കൈ അനക്കണനുസരിച്ച് ഇതിന്റെ എയർ മൗസ് കാര്യങ്ങൾ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ മോണിറ്റർ ആയിട്ട് ഉപയോഗിക്കാം.
ഓ, ഇതിൽ കമ്പ്യൂട്ടർ ഫിറ്റ് ചെയ്യാൻ ഇവിടെ ഇരുന്ന് മറ്റേ സാധനം ഇങ്ങനെ അമർത്തിയാ ഇതിൽ കാണാൻ പറ്റൂലേ?
ഫിറ്റ് ചെയ്യാൻ പറ്റും, ഫിറ്റ് ചെയ്യാൻ. അതിൽ കാണും. കാണാം, കാണും. ഇപ്പൊ നമ്മളിപ്പോ ഈ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തു. ഈ ലാപ്ടോപ്പ് അതിൽ കണക്ട് ചെയ്തതിനു ശേഷം നമുക്ക് ഈ ലാപ്ടോപ്പിൽ ചെയ്യണൊക്കെ അതിൽ കാണാൻ എല്ലാം പറ്റും.
പറ്റൂലേ? അപ്പൊ അതാണ് ഇത് കാണുന്നത്. ഇതാണ് നമ്മുടെ ലാപ്ടോപ്പ്.
ലാപ്ടോപ്പുകൾ ഒരുപാട്.
ലാപ്ടോപ്പുകൾ അതൊക്കെ വിലയ്ക്ക്.
നമുക്ക് ഡെൽ ഉണ്ട്, HP ഉണ്ട്, ലെനോവ ഉണ്ട്, എല്ലാ മോഡലുകളും, വിക്ടസ് ഗെയിമിംഗ് സീരീസ് ഉണ്ട്. അതുപോലെ തന്നെ മാക് ബുക്കുകളൊക്കെ ഇതൊക്കെ ഇല്ലേ, നാലിലൊന്ന് വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും പുതിയതിന്റെ.
നമ്മുടെ I plus.
With warranty ഇട്ടാ. ഇതിന് ഒരു കൊല്ലം നമ്മൾ വാറണ്ടി കൊടുക്കുക. എന്തെങ്കിലും കംപ്ലൈന്റ് ആയി വാറണ്ടി കൊടുക്കുക. നിങ്ങൾ സാധനം മേടിച്ചാലും നമ്മൾ വാറണ്ടി കൊടുക്കും.
വാറണ്ടി കൊടുക്കും. അങ്ങനെയാണ് ഇതില്ലേ?
ആ.
അതേപോലെ ഇതെന്താ സാധനം?
ഇതിപ്പോ പുതിയതായിട്ട് നമ്മുടെ ജോണേട്ടന്റെ കമ്പനിയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്ന സാധനം.
ആ, ഇതാണ് പാട്ട് കേൾക്കുന്നത്.
ഇതാണ് പാട്ട് കേൾക്കണത്. ഇതിന് കൂടെ നാല് സ്പീക്കറും ഈ ഒരു സബും വരും.
അല്ല, ഇതൊക്കെ പുതിയ മോഡലാണ്.
പുതിയ മോഡലാണ്, പുതിയ മോഡൽ.
ഞാനൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല. അതാണ് പറയുന്നത്. ഇത് വല്ല ക്യാമറ പോലെ ഇരിക്കണു. ഇതൊക്കെ പാട്ട് കേൾക്കണതല്ലേ?
ഇതിപ്പോ പുതിയ പാട്ട് കേൾക്കണ അടിപൊളി ക്വാളിറ്റി.
അപ്പോളേ നമ്മുടെ ഐ പ്ലസിന്റെ ഈ chittur ഷോറൂമിലെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പാട്ട് കേൾക്കണത് കൂടിയാണ് കേട്ടോ. TV കഴിഞ്ഞത് പാട്ട് കേൾക്കണതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ഫുള്ള് സംഭവം സ്റ്റോക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്
ഫുൾ സ്റ്റോക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ഈ പുതിയ കടയില്. ആ ആ ഇത് അതാണല്ലേ നമ്മൾ കാണുന്നതിന്റെ വലിയ
അത് അല്ല, ഇത് വേറെ സാധനമാണ്. ഇത് വേറെ മോഡലാണ്.
മോഡലാണ്.
പിന്നെ വേറൊരു മോഡൽ ഉണ്ട്. അത് ഇതാ, ഇത് ഫുള്ള് ഇത്ര വലുതുണ്ടോ, ഇത്ര വലുപ്പമുണ്ട് ഈ സാധനം.
അത് ശരി, ഇത്ര വലുപ്പമുണ്ട്. ഇത് പാട്ട് കേൾക്കണത്.
ഇതും പാട്ട് കേൾക്കണാണ്. നമ്മാറെ വേലയ്ക്ക് ഔട്ട് കുറ്റി നിർത്തിയ പോലെ ഉണ്ടാവും വെച്ച് കഴിഞ്ഞാൽ.
ശരിയാണ്, നമ്മാറെ വേലയ്ക്ക് ഔട്ട് കുറ്റി നിർത്തിയ പോലെ ഉണ്ട്. സൂപ്പർ ആയിരിക്കും അല്ലേ? ആ, എന്താ പറയാ, മനുഷ്യന്മാരെ ഇപ്പൊ കണ്ടവറിന് ഇത്തിരി നേരം കഴിഞ്ഞ കാണാൻ പറ്റില്ല.
പറ്റില്ല.
തിന്നതും കുടിച്ചതും ആസ്വദിച്ചതും സൂചിച്ചതൊക്കെ കിട്ടുകയുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ.
പിന്നെ ഇതിന് 3 കൊല്ലം വാറണ്ടി കൊടുക്കണ്ട കേട്ടാ.
ഇത് 3 കൊല്ലം.
ഇത് ഒരു കമ്പനിയും കൊടുക്കില്ല 3 കൊല്ലം വാറണ്ടി. നമ്മുടെ കമ്പനി ഈ സാധനത്തിന് 3 കൊല്ലം വാറണ്ടി കൊടുക്കും.
ഇതും ഇതേ കമ്പനിയാണ്.
ഇത് ഐ പ്ലസിന്റെ, ഇതാ ഐ പ്ലസിന്റെ സ്വന്തം സാധനമാണ്.
ഇത് ഐ പ്ലസിന്റെ തന്നെയാണ് കേട്ടോ ഈ പാട്ട് കേൾക്കണതും. അതും പറയാ, ഇനി വേറെ കമ്പനിയല്ല.
ഇതാണ് ഞാൻ പറഞ്ഞ ചാമിയേട്ടന്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമുക്ക് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഇതാ.
നമ്മുടെ TV എടുക്കുമ്പോ നമുക്ക് അതിന്റെ കൂടെ ഇത് കൊടുക്കാം.
അപ്പോളേ വലിയ TV ഉണ്ട്, അത് എടുക്കുന്നവർക്ക് ഇത് കൊടുക്കുകയാണ്.
കൊടുക്കാം.
നോക്കില്ല.
എന്റെ പേരാ? എന്റെ പേര് റാഫി.
ആ, റാഫിക്കുട്ടി പറയുന്നതാണ് കേട്ടോ, ഉറപ്പാണല്ലേ?
ഉറപ്പാണ്. ഇത് 5-ാം തീയതി വരെ കേട്ടാ. ഇത് ഓപ്പണിങ്ങിന്റെ ഭാഗമല്ലേ? അപ്പൊ 5-ാം തീയതി വരെ നമുക്ക് കൊടുക്കാം.
ഡിസംബർ മാസം 5-ാം തീയതി വരെ I plus നമ്മുടെ chittur ഷോപ്പിൽ വന്ന വിവിധ ആനുകൂല്യങ്ങളുണ്ട്.
ഉണ്ട്.
അതിന്റെ ഭാഗമാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ CCTV പറയുന്നില്ലേ, അതുകൂടി ആ ഇതാ.
CCTV. അത് കാണിച്ചു തരാലോ. ഇത് ക്യാമറ നമുക്ക് ബുള്ളറ്റ് ക്യാമറ, അതുപോലെ തന്നെ ഡൂം ക്യാമറ കാര്യങ്ങളെല്ലാം വരും.
ഓ ആ ഓ ഓ
ബ്രാൻഡഡ് സാധനമാണ്. ഇത് നമ്മൾ വാറന്റിയോട് കൂടി തന്നെ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചിറ്റൂരത്തെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
അപ്പോ ഇതിവിടെ വന്ന് വാങ്ങുക പറഞ്ഞ വാങ്ങുക മാത്രമല്ല, വീട്ടിൽ കൊണ്ട് സാധനം കൊണ്ട് എവിടെയാണെങ്കിലും കൊണ്ട് ഫിറ്റ് ചെയ്ത് കാണിച്ച അതില് കാണിച്ചു കൊടുക്കൂലേ?
വീട്ടിൽ കൊണ്ട് ഫിറ്റ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കും, ഫിറ്റ് ചെയ്ത് കൊടുക്കും. മൊബൈൽ ഫോണിൽ ചെയ്ത് കൊടുക്കും. നിങ്ങളുടെ വീട്ടിൽ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പോയാലും കാണാൻ വേണ്ടി പറ്റും.
ആ പറ്റുമോ?
ലോകത്തിന്റെ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആര് വരുന്നേ ആര് പോണേ എല്ലാം അറിയാം.
ആ എവിടെ ഇരുന്നാലോ ഭഗവാൻ, ഇതിനൊക്കെ എന്ത് വില വരും?
എവിടെ വേണമെങ്കിൽ അറിയാം. ഇതൊക്കെ നമുക്കൊരു 15,000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
15,000 ഉള്ളൂ.
15,000 തൊട്ടിട്ട് മുകളിലേക്കുണ്ട്.
ഉള്ളൂ. ഇന്നൊരു നല്ല ഫോൺ വാങ്ങണമെങ്കിൽ 50,000 ഉറുപ്പ്യ വേണം. അങ്ങനെയുള്ളവിടെയാണ് 15,000 ഉറുപ്പ്യക്ക് ലോകത്ത് എവിടെ പോയാലും ഈ ഫോണിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാ പറയുമ്പോഴേ ചില്ലറയല്ലേ വാങ്ങി വെച്ചോളേ. ബൾബുണ്ടാ?
പിന്നെ നമ്മുടെ ഐ പ്ലസിന്റെ ബൾബ് ഫേമസ് ആണല്ലോ, അറിയില്ലേ നിങ്ങൾക്ക്?
ഓ, ഈ കമ്പിന്റെ തന്നെയാണ് ബൾബ്.
നമ്മളെ സ്വന്തമാണ്. 3 കൊല്ലം വാറണ്ടി.
ആ, ഇത് എന്ത് ബൾബാണ്?
ഇത് നോക്കിക്കോളെ, ഇപ്പൊ നോക്കിക്കോളെ. കൈ കാട്ടി ചാമിയേട്ടൻ കൈ ഒന്ന് കാണിക്ക്, ഒന്ന് കാണിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ആ അതെന്തത്? ആ ഓ, ഇത് എന്തത്?
കണ്ടാ? ഇത് കറണ്ട് വേണ്ട.
ഇത് എന്തത് കണ്ട?
ആ ചാമിയേട്ടന്റെ ശരീരത്തിന് നിറയെ കറണ്ട് ഉണ്ട്. ചാമിയേട്ടൻ അത് അറിയാത്തോണ്ടാണ്.
ഞാനിപ്പോഴല്ലേ ഇങ്ങനെയുള്ളതുണ്ടാ?
ഓ, ഇത് നമുക്ക് കറണ്ട് പോയാലും വീട്ടിൽ ഇൻവേർട്ടർ ആയിട്ട് ഉപയോഗിക്കാം.
ആ, അപ്പോ അത് നോക്കി, ഇത് അത്ഭുതമാണ് കേട്ടോ. ചാമീച്ചനൊക്കെ അത് അത്ഭുതമാണ്, നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അറിയാം. എന്നാലും നമ്മുടെ ഐ പ്ലസിന്റെ TV കടയിൽ ഇങ്ങനെ ഒരു അത്ഭുതം ആദ്യമായിട്ട് ചാമീച്ച കാണുകയാണ്.
ഇതിന് 3 കൊല്ലം വാറണ്ടി.
വാറണ്ടി ഉണ്ട്,
ബൾബിന് ഇത് 3 കൊല്ലം കൊടുക്കാം.
3 കൊല്ലമാണ്. ഇതിന് പോയാ കത്തണ ഐ പ്ലസിന്റെ ഗംഭീരമായ ബൾബ് കൂടി ഉണ്ട് കേട്ടോളി.
3 I പ്ലസിന്റെ.
അതും നമ്മുടെ ഐ പ്ലസിന്റെ ഷോറൂമിൽ വന്നാ വാങ്ങാ chittur. അപ്പൊ അതും പറയാണ് ഗംഭീരമാവട്ടെ. അപ്പൊ എന്തായാലും അല്ല ഇങ്ങനെ കൊണ്ടുപോകൂലേ?
ആ ഓക്കെ. അവ ടോർച്ച് പോലെ വേണമെങ്കിൽ ഉപയോഗിക്കാലോ.
ആ ടോർച്ച് പോലെ കൊണ്ടുപോകാ. കൈ വെച്ച് കൊടുത്താ മതിയല്ലോ, വിരല് വെച്ച് കൊടുത്താലും മതിയല്ലോ. എന്താ ഒരു അത്ഭുതമാണ്. എന്തായാലും ഈ കമ്പനിക്കാർ ചില്ലറയില്ല അല്ലേ?
ചില്ലറയല്ല, ചില്ലറയല്ല.
ആ, ലോകം മുഴുവൻ കീഴടക്കുകയാണ് അല്ലേ? നമ്മുടെ chittur കീഴടക്കാൻ വന്നിരിക്കുകയാണ്. chittur എവിടെയാണെന്ന് തെളിച്ചുമായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കി.
നമ്മുടെ chittur ബിഗ് മാർട്ട് സൂപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ്, അതായത് നമ്മുടെ KSEB ഉണ്ടല്ലോ, അതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ചിറ്റൂരുള്ള ഐ പ്ലസിന്റെ ഷോറൂം.
ആ ആ ആ ഷോറൂം
ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എല്ലാ സാധനവും പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ പറ്റും. അപ്പൊ എല്ലാവരും വരണം കേട്ടോളി.
ഹായ്.
ആ.